മുടിക്കൽ ഷറഫുൽ ഇസ്ലാം മദ്രസ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ഇഫ്താർ സംഗമം പെരുമ്പാവൂർ ഫ്ലോറ റെസിഡൻസിയിൽ സംഘടിപ്പിച്ചു. സ്നേഹസ്പർശം ഭിന്നശേഷി കൂട്ടായ്മയിലെ അംഗങ്ങൾ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. ഇഫ്താർ സംഗമത്തിൽ മുൻ പെരുമ്പാവൂർ നഗരസഭാ അധ്യക്ഷനും പെരുമ്പാവൂർ മുസ്ലിം ജുമാ മസ്ജിദ് പ്രസിഡന്റുമായ ടി എം സക്കീർ ഹുസൈൻ റമദാൻ സന്ദേശം നൽകി.
അവിടെയാണ് നമ്മുടെ കാലഘട്ടത്തിന്റെ പ്രസക്തി മനസ്സിലാക്കിക്കൊണ്ട്, അനിവാര്യത മനസ്സിലാക്കിക്കൊണ്ട് ഈ തരത്തിലുള്ള കൂട്ടായ്മകൾക്ക് നമുക്ക് സമൂഹത്തിന് എന്ത് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത്, അത് തന്നെയാണ് നമുക്ക് ഈ പരിശുദ്ധ പോരിശാക്കപ്പെട്ട പുണ്യ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് അവസാന പത്തിലേക്ക് കടക്കുന്ന ഏറ്റവും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ ഏറ്റവും നിർണായക തലത്തിലേക്ക് എത്തുന്നത്. എല്ലാവർക്കും ആരോഗ്യമുള്ള ആയുസ്, ആരോഗ്യ, ആഫിയത്ത്, റഹ്മത്ത്, ബർക്കത്ത് തന്നെ നമുക്ക് അള്ളാഹു തആല തരട്ടെ. നാളെ പരിശുദ്ധ റഹ്മാൻ റമദാനിന്റെ രണ്ടാമത്തെ പത്തിലേക്ക് കടക്കുമ്പോൾ ഈ കൂട്ടായ്മയിൽ കൂടെ ഇത്തരത്തിലുള്ള സംഘാടനം സംഘടിപ്പിക്കുമ്പോൾ നമുക്ക് സമൂഹത്തിനോട് പറയാനുള്ളത്, മുൻകാലങ്ങളിൽ നമ്മുടെ ഉസ്താക്കന്മാർ, പണ്ഡിതന്മാർ, അധ്യാപകന്മാർ, രക്ഷകർത്താക്കൾ നമുക്ക് പകർന്നു തന്നൊരു മൂല്യമുണ്ട്.
ദുവാ സമ്മേളനത്തിന് അബ്ദുൽ ഖാദർ ഉസ്താദ നേതൃത്വം നൽകി. ജബ്ബാർ ജലാൽ അധ്യക്ഷനായ യോഗത്തിൽ മുനീർ എം എ സ്വാഗതം ആശംസിച്ചു. പെരുമ്പാവൂർ നഗരസഭ അധ്യക്ഷൻ Paul Pathikkal, Perumbavoor urban bank president Shaji Kunnathan, Hakeem Marampally, Snehasparsham കൂട്ടായ്മ പ്രസിഡന്റ് ദിനാസ് മുഹമ്മദ്, ഷഫീഖ് കുന്നപ്പള്ളി, ഷാജിൽ പാലത്തിങ്കൽ, ഷംസു കുടുക്കിങ്ങൽ, ഷമീർ മുണ്ടത, മുഹമ്മദ് അലി കുടുക്കിങ്ങൽ തുടങ്ങിയവർ സംസാരിച്ചു.
B and B, B and B, B and B, Fashion, B and B, B and B, B and B, Fashion.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.